മാന്ത്രിക താലി. രചന പിയാനോ, അവതരണം Ashika. കാശി രുദ്രയും കൂടി കാട്ടിലൂടെ നടക്കുകയാണ്. ചെറിയൊരു തണുപ്പുണ്ട് വനത്തിൽ. ഇതുവഴി കാൽനടയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. കുറച്ചുപേര് അതുവഴി നടന്നു പോകുന്നത് അവർ കണ്ടു. കുറച്ച് മുന്നോട്ടേക്ക് കടന്നതും ഹൃദ്രയുടെ കാല് വള്ളിയിൽ ചുറ്റി മുന്നോട്ടേക്ക് വീഴാനാനതും കാശി അവളെ അവന്റെ ഒരു കയ്യാൽ അവളുടെ നഗ്നമായ ഇടുപ്പിൽ ചേർത്ത് പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. നോക്കി നടക്കന്റെ വഴക്കാളി, കുസൃതിയിൽ കുതിർന്ന് ശാസനയോടെ അവൻ പറഞ്ഞു. അവന്റെ മുഖത്തേക്ക് അല്പനേരം നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ അവൾ മുഖം മാറ്റി. അവനെ പെടഞ്ഞു മാറി കാലു ചുറ്റി അവളെ കുനിഞ്ഞിരുന്ന് വേർപെടുത്തി. അവനും പിന്നീട് ഒന്നും പറയാതെ പെട്ടെന്ന് തന്നെ നടന്നു. വളരെ പെട്ടെന്ന് തന്നെ അവരവിടെ എത്തി. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളവരും വന്നു. ഹൃദ്രയെ കണ്ട പാടെ മക്കൾ മൂന്നുപേരും കൂടി ഓടി വന്നു. ഹൃദ്രെ അവൾ എടുക്കണമെന്ന് വാശിയും കാണിച്ചു. കുഞ്ഞു കാശിയാണെങ്കിൽ അവളുടെ കയ്യിൽ. അപ്പോഴേക്കും കാശി രുദ്രനെ എടുത്ത് ക്ഷേത്രത്തിലേക്ക് നടന്നു. കുഞ്ഞു കാശി ചെറിയ വാശിയോടെ അവളുടെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. രുദ്രൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് കടന്നു. കാശിയാണെങ്കിൽ വാശി പിടിച്ച് കരയുകയാണ്. അമ്മേ പോവാ. കൂടാതെ അവളുടെ ശരീരത്ത് നിന്ന് കുതിരി മാറാനും അവൻ ശ്രമിക്കുന്നുണ്ട്. രുദ്ര അവനെ അടക്കി പിടിച്ചു പറഞ്ഞു, നമുക്കേ ക്ഷേത്രത്തിലിട്ട് കയറിയിട്ട് പോവാട്ടോ, കുഞ്ഞതുവരെ ബഹളമൊന്നും വെക്കരുത്. അവള് പതിയെ മുന്നോട്ടേക്ക് കടന്നു. ക്ഷേത്രത്തിലേക്കുള്ള ആദ്യ പടി കയറാൻ കാലെടുത്ത് വെച്ചതും പുറകെ നിന്നുള്ള സംസാരം കേട്ടു. ഈ അമ്മ ഇത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഇന്നത്തെ കാലത്ത് ആരെങ്കിലുമൊക്കെ ഒന്ന് വിശ്വസിക്കോ? കന്യകമാർക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശനമില്ല പോലും. സുമംഗലികളായ പതിയിൽ അലിഞ്ഞു ചേർന്നവർക്ക് മാത്രമേ അവിടെ പ്രവേശിക്കാൻ പാടുള്ളൂ പോലും. ഓ ഗോഡ്, ഇതൊക്കെ ആരാണാവോ കണ്ടുപിടിച്ചത്? കനി, നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. കുറച്ച് പഠിപ്പും പുറത്തു പോയി പഠിച്ചു എന്ന് വിചാരിച്ച് എന്നെ പഠിപ്പിക്കാൻ വരണ്ടേ. ഇങ്ങനെയൊക്കെ വിശ്വാസങ്ങളുണ്ട്. ഇന്നത്തെ കാലത്തെ കുട്ടികളോട് ഇതൊക്കെ പറഞ്ഞ ആര് കേൾക്കാനാ? നിങ്ങളുടെ ഭാഷയെ പറഞ്ഞു കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. എന്തായാലും എനിക്കങ്ങനെ പറ്റത്തില്ല. എന്റെ വിശ്വാസമേ എന്റെ വ്യക്തിപരമാണ്. അതുകൊണ്ട് നീ ഇവിടെ നിൽക്ക്. അല്ലെങ്കിൽ ഞാനൊന്നും അകത്തോട്ടൊന്നും കയറുന്നില്ല. ഇവിടേക്ക് വന്നത് തന്നെ അമ്മയുടെ നിർബന്ധം കാരണം. ഞാനേ കാറി കാണും, അമ്മ സമയം എടുത്ത് വന്നാ മതി എന്നും പറഞ്ഞ് ആ പെൺകുട്ടി മുന്നോട്ടേക്ക് കടന്നു. ഹൃദ്ര പെട്ടെന്ന് തന്നെ കാൽ പിന്നിലേക്ക് വെച്ചു. ക്ഷേത്രത്തിൽ നിന്നും അവിടെ ചെറിയൊരു ബോർഡിൽ ആർക്കൊക്കെ പ്രവേശനമുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ സങ്കല്പം പിന്തുടരുന്നത് എന്നതിന്റെ കാരണം അവിടെ വ്യക്തമാക്കി എഴുതിയിട്ടുണ്ട്. അർദ്ധനാരീശ്വരനാണ് അവിടുത്തെ പ്രതിഷ്ഠ. അവളത് വായിച്ചു തിരിഞ്ഞ് മുന്നോട്ടേക്ക് കടന്നു. അവളുടെ മനസ്സിൽ പല ചിന്തകളും വന്നുകൂടി. അതിന്റെ ഫലമായി ഹൃദ്രയ്ക്ക് ദേഷ്യം വന്നു. അവളത് കൺട്രോൾ ചെയ്ത് അവനെ കൂട്ടിയടന്നു. കൂടാതെ കുഞ്ഞു കാശിയുടെ വാശിയും ഹൃദ്ര ദേഷ്യത്തിൽ അവന്റെ തുടക്കട്ടൊരു അടി കൊടുത്തു. അപ്പോഴും അവൻ നിർത്താതെ കരയാൻ തുടങ്ങി. നീ എന്തിനാ കുഞ്ഞിനടിച്ചത്? ഇത് വയ്യാത്തതല്ലേ? ചെറിയൊരു ദേഷ്യത്തിൽ കാശി ചോദിച്ചു. അവൻ വരുമ്പോ ഹൃദ്ര അടിക്കുന്നതാ കണ്ടത്. ഇവനെ എന്റെ മകനാണ്, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യും. അത് ചോദിക്കാൻ നിങ്ങൾ വരണ്ട.
ഡി, ഇത് ക്ഷേത്രമാണ്. എന്റെ വായിന്ന് നീ നല്ലത് കേൾക്കും. അങ്ങനെ കേൾക്കാൻ മാത്രമൊന്നുമില്ല. ഞാൻ നേടിയെടുത്ത എന്റെ ഈ നാല് മക്കളെ അച്ഛനെന്ന ലേബിള് മാത്രമേ കൈകാശിരാവണ്ണുള്ളൂ. അതിനൊക്കെ ഓർക്കുന്നൊന്നും നല്ലതാ. കാശി ഞെട്ടി വാക്കുകളില്ലാതെ നിന്ന് കുഞ്ഞിനെയും തോളിലേക്കിട്ട് അവൾ മുന്നിലോട്ട് നടന്നു. അവൻ കലങ്ങിയ കണ്ണുകളോടെ ആ ബോർഡിലേക്ക് നോട്ടം തിരിച്ചു. അവളിപ്പോ പറഞ്ഞ വാക്കുകളുടെ ഉറവിടം എവിടെ നിന്നാണെന്ന് അവന് മനസ്സിലായി. അവൻ അവൾ പോകുന്നത് നോക്കി നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം എല്ലാവരും തിരിച്ച് ട്രാവലറിൽ കയറി. ഹൃദ്രാണെങ്കിൽ കാശി ഉറക്കുകയായിരുന്നു. നാലു പേരും അവളുടെ കൂടെ തന്നെയിരുന്നു. ഫാമിലി റെസ്റ്റോറന്റിൽ കയറി ആഹാരം കഴിച്ച് വൈകുന്നേരത്തോടെയാണ് ആചാര്യയിലെത്തിയത്. കാശി ഫ്രഷായി റൂമിലിരുന്ന് ലാപ്ടോപ്പ് ഓൺ ചെയ്ത് മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ട് അവൻ തലയുയർത്തി നോക്കിയത് ഹൃദ്ര അവൻ മടിയിൽ നിന്ന് ലാപ്ടോപ്പ് ബെഡിലേക്ക് വെച്ച് അവൾക്കടുത്തേക്ക് വന്നു. എന്താ മക്കൾക്ക് എന്തെങ്കിലും? ഇല്ല, എനിക്കൊരു ഹെൽപ്പ് വേണം. എന്ത് ഹെൽപ്പ്? എന്താണെങ്കിലും പറയ്. എനിക്ക് നിങ്ങളിൽ നിന്ന് മോചനം വേണം കൈകാശി രാവണൻ. What? ഞാൻ അവൻ ഞെട്ടി. അവളിൽ നിന്നും ഇങ്ങനൊരു പ്രതികരണം ഉണ്ടാവുമെന്ന് അവൻ ഒരിക്കലും ചിന്തിച്ചില്ല. അതെ, ഇനി എനിക്ക് വയ്യ. ഞാൻ ആഗ്രഹിച്ചപ്പോ നിങ്ങൾ എനിക്ക് സ്നേഹം നൽകിയില്ല. എല്ലാം കഴിഞ്ഞ് ഇപ്പൊ ആ സ്നേഹം വെച്ചിട്ടുമ്പോ എനിക്കൊരു വീർപ്പുമുട്ടലാണ്. എന്നോട് ഈ കാണിക്കുന്ന സ്നേഹം സത്യമാണെങ്കിൽ ദയവ് ചെയ്ത് എന്നെ ഈ ബന്ധത്തിൽ നിന്നൊന്ന് മോചിപ്പിക്കണം. മ്യൂച്വൽ ഡിവോഴ്സാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മക്കളുടെ അവകാശം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. പക്ഷെ എന്നിലത് വേണ്ട. ഈ ഡിവോഴ്സിലൂടെ നിങ്ങളെല്ലാം മറക്കണം. നല്ലൊരു ലൈഫും ചൂസ് ചെയ്യണം. ഹൃദയകുമാരി. അവൻ അവളുടെ രണ്ട് തോളിലും പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്തു. കാശിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവന്റെ ആലർച്ചയിൽ അവൾ വിറച്ചു. അവന്റെ കൈയുടെ ബലത്തിൽ അവൾക്ക് വേദന എടുക്കാൻ തുടങ്ങി. നീ ഇപ്പൊ എന്താ പറഞ്ഞത്? എന്റെ ലൈഫിലേക്ക് മറ്റൊരാളെ കണ്ടെത്താൻ നിന്റെ ശുപാർശ എനിക്ക് വേണ്ട. നീ ചെവി തുറന്നു കേട്ടോ. എന്റെ മരണം വരെ ഞാൻ താലി കെട്ടിയ എന്റെ പെണ്ണ് അത് ഹൃദയകുമാരിയായിരിക്കും. ഞാൻ ഒരിക്കലും നിനക്ക് ഡിവോഴ്സ് തരില്ല. അവൾ അവനെ ദേഷ്യത്തിൽ പിന്നിലേക്ക് തള്ളി. എന്തുകൊണ്ട്? എനിക്ക് നിങ്ങളുടെ ഭാര്യയായി ജീവിക്കാൻ ഒരു താല്പര്യവുമില്ല. നിങ്ങളുമായിട്ടുള്ള ഈ വിവാഹം നടന്നപ്പോഴാണ് എന്റെ ജീവിതത്തിൽ നിന്ന് എനിക്കെല്ലാം നഷ്ടമായത്. എന്തിനു പറയുന്നു, എന്റെ അച്ഛനും അമ്മയും വരെ നിങ്ങളല്ലാതാക്കിയത്. അത് നിന്റെ തന്തയുടെ തള്ളയുടെ ഗുണനിലവാരം കൊണ്ടാണ്. അല്ലാതെ അവർ ചത്തുമലച്ചതേ ഞങ്ങളുടെ ചെറുക്കന്റെ പിടിപ്പേട് കൊണ്ടല്ല. അവിടേക്ക് വന്ന് വസുന്ധര പറഞ്ഞു. മോനെ കാശി, ഇവള് പോയ പോട്ടെന്ന് വെക്കണം, തിരിയില്ലേ? കാശി വസുന്ധരയെ കലപ്പി നോക്കി. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ എന്റെ റൂമിൽ കയറിയത്? ഞങ്ങൾ തമ്മിലുള്ള സംസാരത്തിനിടയിൽ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചു? ഇപ്പൊ മുറി നിറങ്ങിക്കോണം. അവന്റെ അലർച്ചയിൽ അവർ ഞെട്ടി പുറത്തേക്കിറങ്ങി. കൂടെ ഹൃദ്രയെ അവനെ ദേഷ്യത്തിൽ നോക്കി. അവൾ നടുമുറ്റത്തേക്ക് വന്നത് ഇന്ദിര കാശിയോടുള്ള ദേഷ്യം കൂടി ഹൃദ്രയെ തീർക്കാൻ ശ്രമിച്ചു. എടി മൂദേവി, അവനങ്ങനെ പലതും പറയും. എത്രയും പെട്ടെന്ന് നീ വീടിന്റെ പടിയിറങ്ങിപ്പോടി.
എന്താ ഇവിടെ? മുത്തശ്ശൻ കൂടെ ബാക്കിയുള്ള അംഗങ്ങളും വന്നു. എടാ, നീ തറവാട്ടിലെ കാർന്നോരല്ലേ? എന്നിട്ട് കൊച്ചുമകന്റെ ജീവിതം നശിച്ചു പോകുന്നത് കണ്ടോണ്ട് നിൽക്കുവാണോ നീ? ചേച്ചി എന്താ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്ക് മനസ്സിലായില്ല. ദേ ഈ നിൽക്കുന്ന പെണ്ണിനെ ഡിവോഴ്സ് വേണോന്ന്. എന്ത് ഡിവോഴ്സോ? ദേവി ഹൃദ്രയുടെ കയ്യെ പിടിച്ചു വലിച്ചു. അവളുടെ നോട്ടം കണ്ടില്ലേ? ആ പേരത്ത് തള്ളയുടെ തന്തയുടെ തനി സ്വഭാവം എടുക്കാതിരിക്കില്ല അവള്. അവരെത്ര പേരുടെ കൂടെ കിടന്നിട്ടുണ്ടാവും ആർക്കറിയാം ഇവള് പല തന്തക്ക് പറഞ്ഞിട്ടുള്ളതാണെന്ന്. എല്ലാവരും ഞെട്ടി. ഒരിക്കലും ഇങ്ങനൊരു വാക്ക് അവരിന്ന് വീഴുമെന്ന് കരുതിയില്ല. കാശ് അവിടേക്ക് വരുമ്പോ അവരെല്ലാം പറഞ്ഞു കഴിഞ്ഞിരുന്നു. അവന് ദേഷ്യത്തിൽ അവരുടെ അടുത്തേക്ക് പാഞ്ഞതും ആരോ അവരെ പിടിച്ചൊറ്റ തള്ളു വെച്ചു കൊടുത്തു. അവര് തെറിച്ച് നടുമുറ്റത്തേക്ക് വീണു. എടി നശിച്ചവളെ, നീ എന്റെ കൊച്ചുമോനെ കൊണ്ട് തന്നെ നീ എന്നെ തള്ളിയിട്ടില്ലേടി? ഇനി എന്റെ പെണ്ണിനെ മക്കളെയും കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് സംസാരിച്ച ആ നാവ് കൈകാശിരാവണം പിഴുതെടുത്ത് മാറ്റും. മുത്തശ്ശനോർത്ത് മാത്രമാണ് നിങ്ങളെ ഇത്രയും പറഞ്ഞിട്ട് നിങ്ങളോടൊന്ന് പടിയിറക്കി വിടാത്തത്. ഇനിയൊരവസരം ഞാൻ നൽകില്ല. ഞാനും എന്റെ ഭാര്യയും തമ്മിൽ പല വ്യക്തിപരമായ കാര്യങ്ങളും കാണും, പല പ്രശ്നങ്ങളും കാണും. അതിൽ മൂന്നാമതൊരാളുടെ ആവശ്യമില്ല. ഇനി എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കരുത്. എല്ലാവരുടെ കൂടെ ഞാനിത് പറയുന്നത്. അവൻ ഹൃദയ കോരിയെടുത്ത് മക്കളെയും കൂട്ടി അവളുടെ റൂമിൽ ബെഡിൽ കിടത്തി. എന്നിട്ട് അവൻ വെളിയിലേക്കും പോയി. കുഞ്ഞിക്കാശി അവളുടെ നെഞ്ചി കിടന്ന് പറഞ്ഞു, അമ്മി ഞങ്ങൾക്ക് പോവാ, ഇവിടെ വേണ്ട. മൂന്ന് പേരും അവളെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ അവളുടെ മനസ്സിൽ ഇന്ദ്ര പറഞ്ഞ വാക്കുകൾ ഈയം പോലെ ഒഴുകി. ഇനി എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കരുത്, എല്ലാവരുടെ കൂടെ ഞാനിത് പറയുന്നത്. അവൻ ഹൃദയ കോരിയെടുത്ത് മക്കളെയും കൂട്ടി അവളുടെ റൂമിൽ ബെഡിൽ കിടത്തി. അവൻ വെളിയിലേക്ക് പോയി. എന്നിട്ട് അവൻ വെളിയിലേക്കും പോയി. കുഞ്ഞിക്കാശി അവളുടെ നെഞ്ചി കിടന്ന് പറഞ്ഞു, അമ്മി ഞങ്ങൾക്ക് പോവാ, ഇവിടെ വേണ്ട. മൂന്ന് പേരും അവളെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ അവളുടെ മനസ്സിൽ ഇന്ദ്ര പറഞ്ഞ വാക്കുകൾ ഈയം പോലെ ഒഴുകി. മിഴിയുടെ ഫ്ലാറ്റിലെ ഫ്ലവേഴ്സ് എടുത്തെറിഞ്ഞ് പൊട്ടിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ എല്ലാ പ്ലാനും ഫ്ലോപ്പായി പോയി വൈക. എത്ര നല്ല അവസരമായിരുന്നു. പ്ലാൻ ഫ്ലോപ്പായതിൽ എനിക്ക് ദേഷ്യമുണ്ട്. പക്ഷെ ഹൃദ്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അയാളെ ഞാൻ കൊന്നേനെ. മിഴി ദേഷ്യത്തിൽ അവളെ നോക്കി മനസ്സിൽ പറഞ്ഞു, രണ്ടും ചത്താ മതിയായിരുന്നു, നാശം പിടിക്കാൻ. മിഴി, ഇനി ഉടനെ ഒരു മൂവ് നമ്മുടെ ഭാഗത്തുനിന്ന് വേണ്ട. കാശിക്ക് എന്തെങ്കിലും ഒരു സംശയം വന്നാൽ രാവണതാണ്ഡവാകും. ഒരവസരത്തിനായി നമ്മൾ കാത്തിരിക്കണം. എന്തായാലും ഇന്ദ്രമ്മ പറഞ്ഞ പോലെ അവരുടെ രണ്ടുപേരുടെ ഇടയിൽ ഒരു വിള്ളൽ വീണു തുടങ്ങി. അതിനെ നമ്മൾ പൊരിപ്പിച്ച് രണ്ടിനും രണ്ട് വഴിക്കാക്കണം. രണ്ടുപേരും ക്രൂരമായി പുഞ്ചിരിച്ചു. രണ്ട് കൈയും കെട്ടി ഹൃദ്ര ബാൽക്കണിയിൽ നിന്ന് മുന്നിലേക്കുള്ള ഇരുട്ടിലേക്ക് ദൃഷ്ടിയും പതിപ്പിച്ച് ഓർക്കുകയായിരുന്നു. മക്കളെ ഉറക്കിക്കിടത്തിയതിനു ശേഷം ദേവി, ആരവ്, ആനി, വംശി അവളോട് സംസാരിച്ചത്, മോളെ, നീ മക്കളുടെ ഭാവി ചിന്തിക്കണം.
അവർക്കൊരു പിതാവിന്റെ സ്നേഹം ലഭിച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. നമ്മുടെ വാശിപ്പുറത്തെടുക്കുന്ന തീരുമാനം ഒരിക്കലും നല്ലതായിരിക്കില്ല. അവനിപ്പോ ഒരുപാട് നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നീയും അതല്ലേ ആഗ്രഹിച്ചത്? നിങ്ങൾ നല്ല രീതിയിലൊന്ന് ജീവിക്കണമെന്ന് മാത്രമാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അവൻ്റെ ഈ അവസ്ഥയ്ക്ക് ഞാനൊരു കാരണമാണ്. ഒരിക്കലും അവന് മാത്രം കുറ്റം പറയാൻ പറ്റില്ല. അവൻ വളർന്ന സാഹചര്യം അതായിരുന്നു. അതേമാതിരി എനിക്കും അറിയാം കാശിയേട്ടന്റെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ചെയ്ത തെറ്റിന് ചേട്ടൻ നല്ല പശ്ചാത്താപമുണ്ട്. നിന്നെ മക്കൾ പൊന്നുപോലെ നോക്കൂടി. നിനക്കും വേണ്ടേ നല്ലൊരു ദാമ്പത്യ ജീവിതം? എനിക്കറിയാം നിന്റെ ദേഷ്യവും വാശിയും പഴയതല്ല. മറക്കാൻ ശ്രമിച്ചൂടെ മാരി ഏട്ടത്തി. അവൻ ചെയ്തതിന് അവന് കുറ്റബോധമുണ്ട്. അവൻ മാത്രമല്ല, ആചാര്യർ കുടുംബം കൂടിയാണ് തെറ്റിയത്. അവന് വേണ്ടി ഞാൻ കാലുപിടിക്കാം. അവനെ ഉപേക്ഷിച്ച് പോകരുത്. അവൻ കുനിഞ്ഞു. രുദ്ര രണ്ടടി പിന്നിലേക്ക് നടന്നു. വംശി ആശ്ചര്യത്തോടെ നോക്കി. ആരവ് അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. ആരവ് അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു, എല്ലാം നിന്റെ തീരുമാനം എന്നും പറഞ്ഞു അവൻ അവരെ എല്ലാവരെയും കൂട്ടി പുറത്തേക്ക് പോയി. അവളത് ദീർഘനിശ്വാസം എടുത്ത് ഓർമ്മയിൽ നിന്നും പുറത്തേക്ക് വന്നു. പെട്ടെന്നാണ്, ദേ ഭാര്യയെ ചേട്ടനെ പീക്ക്, ഞാനേ ഇപ്പൊ താഴോട്ട് പോകും. പെട്ടെന്നാണ് ഹൃദ്ര ഈ ശബ്ദം താഴേന്ന് കേട്ടത്. അവൾ നോക്കിയപ്പോൾ കാശി ബാൽക്കണിയിലെ കൈപ്പിടിയിൽ തൂങ്ങിക്കിടക്കുകയാണ്. അവൾ തലയൊന്ന് കുടഞ്ഞു ദേഷ്യത്തിൽ അവന്റെ നേർക്ക് വന്ന് കയ്യെ പിടിച്ച് ബാൽക്കണിയിലേക്ക് കയറ്റി. കാശി അവളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഹൃദ്ര അവന് പുറകിലേക്ക് തള്ളി. അവൻ ബാലൻസ് ചെയ്തു ബാൽക്കണിയിലെ കമ്പി പിടിച്ചു. എന്തിന്റെ കേടാണ്? മെയിൻ ഡോർ കൂടി വന്നാ പോരായിരുന്നോ? വെറുതെ മനുഷ്യനെ മെനക്കെടുത്ത എന്റെ റൂമിൽ നിന്ന്. നിനക്ക് ഞാൻ ആരാണെന്നറിയോ? കൈകാശി രാവണൻ. എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാനേ എനിക്ക് ഇഷ്ടമുള്ളൊരുത്തര് വരും. പോരെ. രുദ്ര രണ്ട് കൈ കൊണ്ട് അവന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്ന പോലെ ആക്ഷൻ കാണിച്ചു. തന്നെയുണ്ടല്ലോ എന്നെ. കാശി രുദ്രയുടെ അടുത്തേക്ക് നടന്നു വന്ന് ഒറ്റ വലിക്ക് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്തു. ഓ, അവള് മൂക്കുത്തി. എന്ത് കുഞ്ചോടോ താൻ വലിച്ചു കയറ്റിയത്? നാറിയിട്ട് വയ്യ, നോക്ക് നാറ്റ് സഹിക്കാൻ വയ്യേ. ഇപ്പൊ ശരിയാക്കി തരാം. കാശി അവളുടെ കഴുത്തിൽ മുഖമിട്ടുരച്ചു. പ്രതീക്ഷിക്കാത്ത നീക്കമായതുകൊണ്ട് തന്നെ അവള് നീങ്ങിപ്പോയി. അവള് അവനിന്ന് കുതറി മാറിക്കൊണ്ടിരുന്നു. ഏയ്! അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കാശി അവളെ കള്ളച്ചിരിയോടെ വിട്ടുമാറി. രുദ്ര തന്റെ കഴുത്തി കൈവച്ച് നോക്കി.
പട്ടി കടിച്ച്.
കാശി വീണ്ടും അവളുടെ അരയിലൂടെ കൈയിട്ട് അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് അവളുടെ മാറുകൾ അവന്റെ നെഞ്ചിലമർന്നു. എന്നിട്ട് അവളുടെ കണ്ണി നോക്കി പറഞ്ഞു, ഇതെന്തിനാണെന്നറിയോ? എന്നെ നീ ഡിവോഴ്സ് ചെയ്യൂന്ന് പറഞ്ഞതിന് ഇനിയും തെരഞ്ഞ കാണാത്ത പലയിടത്തും. അവൾ ഞെട്ടിവിറച്ച് കാശിമുഖം കുനിച്ച് അവന്റെ ദന്തങ്ങൾ പതിഞ്ഞ് അവളുടെ വെളുത്ത നീളം കഴുത്തിൽ നാവ് കൊണ്ട് പരതു നുഴഞ്ഞു. ഹൃദയ ഏങ്ങി.
അവൾ അവന്റെ മുടിയിൽ കോർത്തു വലിച്ചു. അവളുടെ ശിൽക്കാരം അവനെ ലഹരി പിടിപ്പിച്ചു. കാശി ആവേശത്തോടെ അവളുടെ കഴുത്തിൽ മുഖമൊടിച്ചു. അവൻ അവളുടെ ടീഷർട്ടിന്റെ മുകളിലൂടെ മാറി കൈ പതിപ്പിച്ചു. അവൾ ഉപ്പൂറ്റിയേർന്നു പൊങ്ങി അവന്റെ മുടിയിഴകൾ അമർത്തി വലിച്ചു. കാശിയിൽ നിന്ന് വേദനയിൽ കുതിർന്ന ഒരു ശബ്ദം വന്നു. അവൻ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവളുടെ ചുണ്ടിലേക്ക് ചേക്കേറി. ഇരു ചുണ്ടുകളും ഒരുപോലെ നനഞ്ഞുവിട്ടു. ഹൃദ്രയ്ക്ക് അവന്റെ ചുണ്ടുകളിൽ നിന്ന് കയ്പ് രസം പടർന്നു അവളുടെ നാക്കിലേക്ക് വല്ലാത്തൊരു രുചി നൽകി. അവന്റെ വന്യമായ ചുംബനത്തിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അമ്മേ, അമ്മേ! ഹൃദ്ര ഞെട്ടി. അംശയുടെ കരച്ചിൽ. അവൾ ഞെട്ടി കണ്ണുകൾ തുറന്നു. തന്നെ കണ്ണുകളടച്ച് ആസ്വദിച്ച് ചുംബിക്കുന്ന കാശിയാണ് കണ്ടത്. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ അവൾക്ക് പറ്റുന്നില്ലായിരുന്നു. അവൾ സർവശക്തി അവനെ തള്ളി മാറ്റി റൂമിലേക്ക് ഓടി. തുടരും.